ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ആദ്യം ഒരു ചടങ്ങാണല്ലോ ഈ രാവിലെ എഴുന്നേറ്റ് ഫോൺ നോക്കുക എന്നുള്ളത്. അതില്ലെങ്കിൽ എന്തോ ഒരു മനസ്സമാധാനക്കേടാണ്. അതെനിക്ക് മാത്രമല്ല, നമ്മളെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആദ്യം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കണ്ടത് PV Anwar Nilambur മത്സരിക്കും എന്നുള്ളതാണ്. കുറച്ച് ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് ഈ ഒരു നിലമ്പൂർ ബേസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും വലിയ രീതിയിലുള്ള ഒരു അത്ഭുതമോ കാര്യങ്ങളൊന്നുമില്ല. കുറേ ആയല്ലോ ഇത് മത്സരിക്കും, ഇപ്പോൾ കൊടുക്കും, ഇപ്പോൾ മത്സരിക്കും, ഇപ്പോൾ മത്സരിക്കും എന്ന് പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് വലിയ ഒരു ഇതൊന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ഞെട്ടലൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇനി അടുത്തൊരു കാര്യം, BJP ഇത്രയും കാലം മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നാളെയാണ് നോമിനേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് ഇപ്പോൾ അവർ ഒരു സ്ഥാനാർത്ഥിയെ കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആൾ നിലമ്പൂർക്കാരൻ തന്നെയാണ്. മുൻ കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സജീവ പ്രവർത്തകനൊക്കെ ആയിരുന്നു മുമ്പ്, ഇപ്പോൾ അല്ല. ഇപ്പോൾ അയാൾ BJP membership പോലും എടുത്തിട്ടില്ല. ഏതായാലും ഇനി മെമ്പർഷിപ്പ് എടുത്തിട്ട് മുന്നോട്ട് BJPയുടെ കൂടെ തന്നെ പോകുന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങേരുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇല്ലാന്ന് തോന്നുന്നു. പേര് മോഹൻ ജോർജ് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ എത്ര സ്ഥാനാർത്ഥികളായെന്ന് മനസ്സിലായി കാണുമല്ലോ. പ്രധാനമായിട്ട് 4 സ്ഥാനാർത്ഥികളെ പറയുന്നുള്ളൂ. UDFന് ആര്യാടൻ ഷൗക്കത്ത്, LDFന് M Swaraj, പിന്നെ ഇപ്പോൾ NDAക്ക് മോഹൻ ജോർജ്, ഇപ്പൊ 3, പിന്നെ PV Anwar. Okay, ഇപ്പൊ 4 സ്ഥാനാർത്ഥികളായി. പിന്നെ SDPന്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 5, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയാണ് ഇപ്പൊ നിലമ്പൂരിൽ ഇവരെല്ലാവരും ഈ 4 സ്ഥാനാർത്ഥികൾ, SDPയുടെ കാര്യം എനിക്കറിയില്ല, 4 സ്ഥാനാർത്ഥികളും നിലമ്പൂർക്കാരാണ്. അപ്പോൾ നിലമ്പൂരിൽ ഡബിൾ ആവേശമാണ്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ PV Anwar അവിടെ മത്സരിച്ചാലും കുറച്ച് വോട്ടുകളൊക്കെ കിട്ടും, ജയിക്കുമെന്നുള്ള ഒരു തോന്നലൊന്നും എനിക്കില്ല. ഇനി ജയിച്ചാൽ അത് അൻവറിന് ജയിക്കില്ല, ജയിച്ചാൽ അൻവറിന് അത് ഒരു വലിയ അഭിമാനമായിരിക്കും. അല്ലെങ്കിൽ UDFന്റെ മുന്നിലും മറ്റേ LDFന്റെ മുന്നിലൊക്കെ തലയുയർത്തി പിടിച്ച് നിൽക്കുക. ഇനി ബാക്കി 2 LDF UDF മുന്നണികളുടെ കാര്യം, ആദ്യം BJPയുടെ കാര്യം കൂടി പറയാം, എന്നിട്ട് അങ്ങോട്ട് പോകാം. BJPക്ക് കിട്ടുന്ന വോട്ടിൽ കുറച്ചെങ്കിലും വർധനവ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പുതിയ സ്ഥാനാർത്ഥിയെ, ഒരു പുതിയ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുന്നായിരുന്നു ആദ്യഘട്ടം മുതൽ തന്നെ അവർ നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നത്. അതങ്ങനെ തന്നെ ആയിട്ടുണ്ട്. ഏതായാലും കുറച്ച് ക്രിസ്തീയ വോട്ടുകളൊക്കെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവരതങ്ങനെ പുറത്തേക്ക് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഏതായാലും നിലവിൽ കിട്ടുന്ന വോട്ടിൽ കുറച്ചെങ്കിലും കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. വിജയിക്കുമെന്നുള്ള ഉറപ്പൊന്നും എനിക്കുമില്ല. BJPക്ക് അത്ര സ്വാധീനം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, സ്വാധീനമുണ്ട്. വിജയിച്ചാൽ അവർക്ക് കാര്യം, അത്രേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ LDF UDFലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഇവർക്ക് രണ്ടുപേർക്കും ആ മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. അവർക്ക് ഒരു നിശ്ചിത വോട്ടൊക്കെ, നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത വോട്ട് അവർക്ക് അവിടെ കിട്ടുന്നതുമാണ്. അതിൽ കൂടുതൽ ആർക്ക് പിന്നീട് കിട്ടുന്ന വോട്ടുകൾ ആർക്ക് പോകുന്നു എന്നുള്ളതാണ് നിലമ്പൂരിലെ വിജയസാധ്യത നിർണ്ണയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് ഞാൻ പറയുന്നത് ഇത്രയും കാലത്തെ കണക്ക് വെച്ചിട്ടാണ്. ഇപ്പൊ ഏതായാലും അൻവറും കൂടി മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അൻവറിന് കിട്ടാൻ പോകുന്ന വോട്ട് കൂടി ഈ ഒരു കാര്യത്തിൽ LDFന്റെയും UDFന്റെയും വോട്ട് ശതമാനത്തെ അല്ലെങ്കിൽ വോട്ടിനെ കുറക്കും. അതായത് ഈ രണ്ട് പാർട്ടികളിൽ നിന്ന് ഏത് പാർട്ടിയിൽ, സോറി, ഈ രണ്ട് പാർട്ടികളിൽ നിന്ന് LDFിൽ നിന്നും UDFിൽ നിന്നും ഉള്ള വോട്ടുകൾ എത്ര വോട്ടുകളാണ് അൻവറിന് പോവുക ഉള്ളതിനനുസരിച്ചിരിക്കും ഇവർക്ക് കിട്ടുന്ന വോട്ട്. ഇനി ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്ന് മാത്രമാണോ പോകുന്നത് എന്നുള്ളത് ഏതായാലും അങ്ങനെ പോകുമെന്നുള്ളത് എനിക്കറിയില്ല. അഥവാ പോവുകയാണെങ്കിൽ ആണ് ഞാൻ പറഞ്ഞത്, അവരുടെ വോട്ട് കുറവ് വരും.
ഇനി അൻവറിനെ അനുകൂലിക്കുന്നവർ, അൻവറിന്റെ നേതാവിനെ അനുകൂലിക്കുന്നവർ ഒരുപാട് അത്യാവശ്യം ആൾക്കാർ അവിടെ നിലമ്പൂരിലുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോസിലൊക്കെ. അതായത് ഈ അൻവർ അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോൾ അൻവറിനെ അനുകൂലിച്ചിരുന്നവരൊക്കെ അൻവറിന് വോട്ട് ചെയ്തതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്ത് LDF അവിടെ അന്ന് LDFന്റെ കൂടെയാണ് നിന്നത്, അതുകൊണ്ട് LDF ജയിച്ചത്. ഇത്തവണ UDFന്റെ കൂടെ നിൽക്കുമ്പോൾ UDFന് ആ വോട്ട് കൂടി UDFന് കിട്ടുമെന്നായിരുന്നു UDFന്റെ ഒരു ധാരണ. പക്ഷേ ഇത്തവണ അൻവർ UDFനോട് തെറ്റി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടാവുന്ന വോട്ടേ മാത്രമേ അൻവറിന് കിട്ടുള്ളൂ. അതായത് വേറെ പാർട്ടി വോട്ടൊന്നും മുന്നത്തെ പോലെ അൻവറിന് കിട്ടില്ല. അപ്പോൾ ഏത് പാർട്ടിയിൽ നിന്നാണോ പോകുന്നത്, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നും പോവുകയാണെങ്കിൽ രണ്ട് പേർക്കും എന്ത് ചെയ്യും, കുറവ് സംഭവിക്കും വോട്ടിൽ എന്നുള്ളതാണ്. പിന്നെ ഉള്ളൊരു കാര്യം, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓൾ കേരള വ്യാപാര വ്യവസായ യൂണിയൻ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും. അവിടെ അവർക്ക് സ്വാധീനമുണ്ട്. ഏകദേശം 6000-ത്തോളം വോട്ട്, അതായത് 6000-ത്തോളം അനുയായികൾ അവർക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് അവരും അവരുടെ ഫാമിലി തങ്ങളുടെ കൂടെ നിൽക്കും, തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുള്ളതൊക്കെയാണ് അവരുടെ ഒരു വിശ്വാസം. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇതുവരെ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ അതിലൊരു തീരുമാനമായിട്ടില്ല. അവർ ചിലപ്പോൾ നാളെയാണല്ലോ ലാസ്റ്റ് ഡേറ്റ്, അതിനുള്ളിൽ തന്നെ ഒരു ഇതിലെത്തുമായിരിക്കും, ഒരു തീരുമാനത്തിലെത്തുമായിരിക്കും മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. ഇനിയിപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറിന് മത്സരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് അനുമതി കൊടുക്കുകയും മാത്രമല്ല തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടി ചിഹ്നം തന്നെ അൻവറിന് ആ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാനും അൻവറിന് അനുവദിക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ പാർട്ടിയുടെ വളർച്ചയെക്കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഒരു MP-യെയും തൃണമൂൽ കോൺഗ്രസ് നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏതായാലും PV Anwar രാജിവെച്ചതോടുകൂടി ഇപ്പോൾ നടക്കാൻ പോകുന്ന ബൈ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഈ അവിടെ വരെ നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ നിലമ്പൂർ മണ്ഡലം അവിടെ വരെ എത്തി ഫേമസ് ആയി നിൽക്കുകയാണ്. മാത്രമല്ല കേരളത്തിലെ ഇപ്പോൾ എല്ലാവർക്കും ന്യൂസിലൊക്കെ നിരന്തരം ചർച്ച ചെയ്യുന്ന അതായതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും നിലമ്പൂർ മണ്ഡലത്തെക്കുറിച്ച് നല്ല അറിവ് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കേരളത്തിൽ മൊത്തത്തിൽ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് മുഖ്യമന്ത്രി വരെ നിലമ്പൂർ വന്ന് അവിടെ മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാം അവിടെ നടക്കുകയാണ്. ഇനി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ വരും. കോൺഗ്രസിൻ്റെ UDFന്റെ ഉയർന്ന നേതാക്കൾ, മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റ് ആൾക്കാരാണെങ്കിലും ഒക്കെ അവിടെ എത്തുന്നുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് പോർമുഖം കനക്കുകയാണ്. മാത്രമല്ല വലിയ വലിയ നേതാക്കളൊക്കെ അവിടെ എത്തുകയാണ്. ആര് വന്നാലും പോയാലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഈ വന്യജീവികളുടെ പ്രശ്നങ്ങളൊക്കെ. മറ്റ് പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല, അത് അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിനൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ള എന്തെങ്കിലും മാർഗം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ വെറുതെ ചിരിച്ച് വോട്ട് ചോദിച്ച് പോയതുകൊണ്ട് മാത്രം കാര്യമില്ല.